കുഴപ്പമില്ല. സംസം വെള്ളം കുടിക്കുന്നുണ്ട്, ഹലാൽ തുപ്പി തൂറിയത് ഉസ്താദ് അതിനകത്ത് ഷഡ്ഡി താഴോട്ടിട്ട് തൂറിയാലും ജോയിച്ചും കഴിക്കും.
ആ കാരണം എന്താ?
അതുപോലെ തന്നെ വേറെ എല്ലാ ഒരു മിനിറ്റ് പറയട്ടെ പറയട്ടെ പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ.
ആ, പറഞ്ഞു.
ആ അത് കഴിയും. പക്ഷെ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് പുള്ളി ഉദ്ദേശിക്കുന്ന പ്രൊട്ടസ്റ്റൻസിന്റെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. പ്രൊട്ടസ്റ്റന്റിന്റെ ദൈവത്തെ മാത്രമേ ഉള്ളൂ പ്രശ്നം. നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പോൾ ഈ സ്വാതന്ത്ര്യം ആർക്കില്ല? ഇതേ കാര്യം ചെയ്യുന്ന പെന്തക്കോസുകാരനെ തെറി വിളിക്കുക, നിങ്ങൾ മൂരാച്ചികളാണ്, സൊസൈറ്റിക്ക് വിരുദ്ധരാണ്. ജോയിച്ചൻ പറഞ്ഞത് പെന്തക്കോസുകാരുടെ ഫുഡ് വിഗ്രഹാർപ്പിതമാണ്, ഞങ്ങൾ കഴിക്കത്തില്ല. പക്ഷെ ഇതേ സ്വാതന്ത്ര്യം പെന്തക്കോസുകാരനില്ല. പെന്തക്കോസുകാരൻ പറയുന്ന കത്തോലിക്കിന് മാതാവിന് അർപ്പിച്ച കോൺക്രീറ്റ് മറ്റേ ഇതില്ലേ, ഭാരതി ഭാരതി മറ്റേ ഭാരതാംബയെ പോലെ ഇങ്ങനെ കൊച്ചിനെ പിടിച്ചോണ്ട് നിൽക്കുന്ന ഉഗ്ര ഭദ്രകാളി മറിയയുടെ വിഗ്രഹാർപ്പിതം കഴിക്കാനുള്ള അത് നോ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കില്ല? പെന്തക്കോസുകാരനില്ല. പക്ഷേ ശബരിമലയിലെയും മൂകാംബികയിലെയും സംസം വെള്ളം കുടിക്കാം, തുപ്പി തൂറിയത് കഴിക്കാം, എല്ലാം കഴിക്കാം. അപ്പൊ ജോയിച്ചൻ എന്തിനാ പിന്നെ കുറ്റപ്പെടുത്തുന്നത്? ജോയിച്ചന് സ്വാതന്ത്ര്യമുള്ള പോലെ ബാക്കിയുള്ള സ്വാതന്ത്ര്യം ഇല്ലേ?
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ അർപ്പിക്കുന്നത് പാസ്റ്ററിലാണ്.
എന്തത്?
മനസ്സിലായോ?